ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ 2001 നവംബർ 17 എന്ന തീയതിക്ക് സവിശേഷമായ ഒരു സ്ഥാനമുണ്ട്. ഒരു ക്രിക്കറ്റ് മത്സരത്തിലെ വിജയം കൊണ്ടല്ല, മറിച്ച് രാജ്യത്തിന്റെ അഭിമാനത്തെ മുറിവേൽപ്പിച്ച ഒരു സംഭവത്തിലൂടെയാണ് ആ ദിവസം ഓർമ്മിക്കപ്പെടുന്നത്. ക്രിക്കറ്റ് ലോകം ദൈവതുല്യനായി കണ്ട സച്ചിൻ ടെണ്ടുൽക്കർ ഒരു തെളിവുമില്ലാതെ പന്ത് ചുരണ്ടൽ എന്ന ഗുരുതരമായ ആരോപണം നേരിട്ടപ്പോൾ അത് ഒരു കളിക്കാരന്റെ മാത്രം പ്രശ്നമായിരുന്നില്ല, മറിച്ച് ഒരു രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിനേറ്റ മുറിവായിരുന്നു. ഈ സംഭവം ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡായ BCCI പോലും അതിന്റെ പതിവ് നയങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിച്ച് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിനെതിരെ ഒരു തുറന്ന പോരാട്ടത്തിന് പ്രേരിപ്പിച്ചു. ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിലെ രണ്ടാം ടെസ്റ്റ് മത്സരത്തിലാണ് ഈ സംഭവങ്ങൾ അരങ്ങേറുന്നത്. പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് തോറ്റ ഇന്ത്യക്ക് ഈ മത്സരം നിർണായകമായിരുന്നു. പോർട്ട് എലിസബത്തിലെ സെന്റ് ജോർജ് പാർക്കിൽ നടന്ന ഈ മത്സരത്തിൽ മാച്ച് റഫറി മൈക്ക് ഡെന്നിസിന്റെ പക്ഷപാതപരമായ നിലപാടുകൾ തുടക്കം മുതൽ തന്നെ പ്രകടമായിരുന്നു. ദക്ഷിണാഫ്രിക്കൻ കളിക്കാരുടെ ആക്രമണോത്സുകമായ പെരുമാറ്റം അദ്ദേഹം കണ്ടില്ല എന്ന് നടിച്ചു. അതേസമയം ഇന്ത്യൻ കളിക്കാർക്ക് ചെറിയ പിഴവുകൾക്ക് പോലും അദ്ദേഹം ശിക്ഷ നൽകി. ഉദാഹരണത്തിന് ആദ്യ ഇന്നിംഗ്സിൽ തന്നെ വീരേന്ദ്ര സെവാഗിന് അമിതമായ അപ്പീലിംഗ് കാരണം മുന്നറിയിപ്പ് നൽകിയിരുന്നു. മത്സരത്തിന്റെ മൂന്നാം ദിവസം ഇന്ത്യ ഫീൽഡ് ചെയ്യുമ്പോൾ ഒരു സംഭവം അരങ്ങേറി. സഹതാരത്തിൽ നിന്ന് പന്ത് ലഭിച്ച സച്ചിൻ അതിലെ അഴുക്ക് നഖം ഉപയോഗിച്ച് വൃത്തിയാക്കി. പന്തിന്റെ ഷൈൻ നിലനിർത്താൻ ബൗളർമാർ സാധാരണയായി ചെയ്യുന്ന ഒരു കാര്യമാണിത്. എന്നാൽ ഒരു ടെലിവിഷൻ ക്യാമറ ഈ രംഗം സൂം ചെയ്ത് കാണിച്ചു. പന്തിന്റെ അവസ്ഥ നിലനിർത്താൻ ചെയ്ത ഒരു സാധാരണ പ്രവൃത്തിയായിരുന്നു അത്. അവിടെ ഒരു മൂർച്ചയുള്ള വസ്തുവോ നിയമവിരുദ്ധമായ പദാർത്ഥമോ കയ്യിലുണ്ടായിരുന്നില്ല. എന്നിട്ട് മൈക്ക് ഡെന്നിസ് ഓൺഫീൽഡ് അമ്പയർമാരുമായി ആലോചിക്കാതെയും വീഡിയോ ദൃശ്യങ്ങൾ ശരിയായി വിശകലനം ചെയ്യാതെയും അതിനെ പന്ത് ചുരണ്ടലായി പ്രഖ്യാപിച്ചു. ഞാൻ കണ്ടത് എന്താണെന്ന് എനിക്കറിയാം, മറ്റാരുടെയും അഭിപ്രായം എനിക്ക് ആവശ്യമില്ല എന്നായിരുന്നു ഡെന്നിസിന്റെ മറുപടി. ഈ തീരുമാനം എല്ലാവരെയും ഞെട്ടിച്ചു. കളിയോടുള്ള പ്രതിബദ്ധതയ്ക്കും സത്യസന്ധതയ്ക്കും ലോകമെമ്പാടും ആദരിക്കപ്പെടുന്ന ഒരു കളിക്കാരന് നേരെ ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നത് അവിശ്വസനീയമായിരുന്നു. സച്ചിനെതിരെയുള്ള ആരോപണത്തിൽ മാത്രം ഡെന്നിസ് ഒതുങ്ങിയില്ല. അടുത്ത ദിവസം അദ്ദേഹം ഒരു ഞെട്ടിക്കുന്ന വിധി പ്രഖ്യാപിച്ചു. ഒരു ടീമിലെ 6 കളിക്കാർക്ക് ഒരേ സമയം ശിക്ഷ ലഭിക്കുന്നത് ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു. സച്ചിൻ ടെണ്ടുൽക്കറിന് പന്ത് ചുരണ്ടൽ ആരോപിച്ച് ഒരു ടെസ്റ്റ് മത്സരത്തിൽ നിന്ന് വിലക്കുകയും മാച്ച് ഫീയുടെ 75% പിഴ ചുമത്തുകയും ചെയ്തു. വീരേന്ദ്ര സെവാഗിനെ അമിതമായ അപ്പീലിംഗ് കാരണം ഒരു ടെസ്റ്റ് മത്സരത്തിൽ നിന്ന് വിലക്കി. കളിക്കാരെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലിയെ ഒരു ടെസ്റ്റ് മത്സരത്തിൽ നിന്ന് വിലക്കുകയും 75% പിഴ ചുമത്തുകയും ചെയ്തു. ഹർഭജൻ സിംഗ്, ശിവസുന്ദർ ദാസ്, ദീപ്ദാസ് ഗുപ്ത എന്നിവരെയും അമിതമായ അപ്പീലിംഗ് കാരണം മാച്ച് ഫീയുടെ 75% വീതം പിഴ ചുമത്തി.
Day for Indian cricket with star batsman Sachin Tendulkar found guilty of ball tampering. Also, Captain Sourav Ganguly was given a suspended 3-match ban for failing to control his team. Another 4 players were disciplined for excessive appealing.
ഇത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ വലിയ അപമാനമായി മാറി. മുതിർന്ന കളിക്കാരെ കുറ്റവാളികളെ പോലെയാണ് കണക്കാക്കിയത്. രാജ്യത്തുടനീളം ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു. തെരുവിൽ ഡെന്നീസിന്റെ കോലങ്ങൾ കത്തിച്ചു. ദൈവം പോലും ചിലപ്പോൾ വഞ്ചിക്കും എന്നൊരു ബ്രിട്ടീഷ് മാധ്യമം പരിഹസിച്ചത് ഇന്ത്യയുടെ അഭിമാനത്തിനെ കൂടുതൽ മുറിവേൽപ്പിച്ചു. BCCI president Jagmohan ഡാൽമിയയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ് ശക്തമായ നിലപാടെടുത്തു. ഡെന്നീസിനെ ഉടൻ തന്നെ അടുത്ത മത്സരത്തിൽ നിന്ന് മാറ്റണമെന്ന് അവർ ICCയോട് ആവശ്യപ്പെട്ടു. എന്നാൽ നിയമങ്ങൾ ചൂണ്ടിക്കാട്ടി ICC അത് നിരസിച്ചു. തുടർന്ന് BCCI ചരിത്രപരമായ ഒരു നീക്കത്തിന് മുതിർന്നു. ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡിന്റെ പിന്തുണയോടെ ഡെന്നീസിനെ കൂടാതെ മൂന്നാം ടെസ്റ്റ് നടത്താൻ അവർ തീരുമാനിച്ചു. ഇത് നിയമങ്ങളെക്കുറിച്ചല്ല, രാജ്യത്തിന്റെ അഭിമാനത്തെക്കുറിച്ചാണ് എന്നന്ന് ഡാൽമിയ പ്രഖ്യാപിച്ചു.
ICC ഈ മത്സരത്തെ അൺഒഫീഷ്യൽ എന്ന് പ്രഖ്യാപിച്ചെങ്കിലും BCCI പിന്മാറിയില്ല. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് അവർ പുതിയ അമ്പയർമാരെയും മാച്ച് റഫറിയെ നിയമിക്കുകയും വിലക്ക് നേരിട്ട എല്ലാ കളിക്കാരെയും ടീമിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. മത്സരം അൺഒഫീഷ്യലായിരുന്നെങ്കിലും അതിന്റെ സന്ദേശം വ്യക്തമായിരുന്നു. ഒരു ആഗോള സംഘടനയുടെ നിയമങ്ങളെക്കാൾ വലുതാണ് തങ്ങളുടെ കളിക്കാരുടെയും രാജ്യത്തിന്റെയും അഭിമാനമെന്ന് BCCI ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. ക്രിക്കറ്റ് ചരിത്രത്തിൽ BCCIയുടെ ശക്തിയും സ്വാധീനവും വിളിച്ചോതുന്ന ഒരു അധ്യായമായിരുന്നു ഈ സംഭവം.